എന്താണ് ഉക്രൈനിൽ സംഭവിക്കുന്നത്? നിരപരാധികളായ മനുഷ്യർക്ക് മേലിൽ റഷ്യയും കൂട്ടരും നടത്തുന്ന ഒരു പടയോട്ടം. അത് മാത്രമാണ് അതിനെക്കുറിച്ച് പറയാനുള്ളത്. ബാക്കിയുള്ളതൊക്കെ അവിടെ നിൽക്കട്ടെ. യുദ്ധം കൊണ്ട് മാത്രം പരിഹരിക്കാൻ പറ്റുന്ന ഒരു വിഷയമായിരുന്നു ഇത്. സെലൻസ്കിയുടെ ഭാഗത്തും തെറ്റുണ്ട്, ഇല്ല എന്ന് പറയുന്നില്ല. ഉക്രൈൻ പ്രസിഡന്റിന്റെ ഭാഗത്ത് നിന്ന് വലിയ വീഴ്ച സംഭവിച്ചിട്ടുണ്ട്. ഒരിക്കൽ പോലും മുട്ടാനാവില്ല എന്നുള്ള കൃത്യമായ ബോധമുണ്ടായിട്ട് പോലും മറ്റുള്ളവരെ വിശ്വസിച്ച് വലിയ വീരവാദം മുഴക്കുന്ന സമയത്ത് സ്വന്തം രാജ്യത്തെക്കുറിച്ച് അയാൾ ചിന്തിച്ചില്ല. സ്വന്തം രാജ്യത്തെ സഹായിക്കാൻ മറ്റുള്ളവരുണ്ടാകുമെന്നുള്ള വിശ്വാസത്തിന്റെ പേരിൽ ലോകത്തെ ഒരു വലിയ വൻശക്തിയോട് വീരവാദം മുഴക്കി. അവസാനം അവരാരും രക്ഷിക്കാൻ വരില്ല എന്ന് തോന്നിയപ്പോൾ സ്വന്തം ജനതക്ക് തോക്ക് നൽകി അവരെ തെരുവിലേക്ക് ഇറക്കി. അതുകൊണ്ട് തന്നെ വ്ളാദിമിർ സെലൻസ്കിയും വ്ളാദിമിർ പുടിനുമൊക്കെ എന്റെ കണ്ണിൽ ഒന്ന് തന്നെയാണ്. നിങ്ങളുടെയും കണ്ണിൽ അവരൊക്കെ ഒന്നായിരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. പക്ഷേ ഇപ്പോൾ ആ രാജ്യം രക്ഷപ്പെടണമെന്നുള്ളത് നമ്മുടെയൊക്കെ പ്രാർത്ഥനയാണ്. ഉക്രൈനിലെ നിരപരാധികൾക്ക് ഒന്നും സംഭവിക്കാൻ പാടില്ല എന്നുള്ള യഥാർത്ഥ നിലപാടാണ് നമുക്കൊക്കെയുള്ളത്. ആ പാവങ്ങൾക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കാം. എന്നാൽ കഴിഞ്ഞ ദിവസം ഉക്രൈൻ പ്രസിഡന്റായിട്ടുള്ള വ്ളാദിമിർ സെലൻസ്കിയുടെ ഒരു പ്രസ്താവന വന്നു. ആ പ്രസ്താവന ഇസ്രയേലിന്റെ സഹായം ചോദിക്കുന്ന രീതിയിലുള്ള ഒരു പ്രസ്താവനയായിരുന്നു. ആ പ്രസ്താവന എന്ന് പറയുന്നത്, റഷ്യ അവിടെ ആക്രമണം നടത്തിയപ്പോൾ ജൂതന്മാർക്ക് വേണ്ടിയിട്ട് പണിത ഒരു സ്മാരകം ഇല്ലാതായി. അതായത് പരിപൂർണമായും അത് തകർന്നു പോയി എന്നർത്ഥം. റഷ്യയുടെ മിസൈൽ ആക്രമണത്തിലോ അല്ലെങ്കിൽ റഷ്യയുടെ പ്രതിരോധത്തിലോ തകർന്നു പോയ ഒരു സംഭവം. ആ സംഭവത്തെ മുന്നിൽ നിർത്തിയിട്ട് വ്ളാദിമിർ സെലൻസ്കി എന്ന ഉക്രൈന്റെ പ്രസിഡന്റ് പറഞ്ഞു, കാണുന്നില്ലേ ലോകത്തെ ജൂതന്മാർ, ഇതാ നമ്മുടെ രാജ്യത്തെ ജൂതന്മാരുടെ അവസ്ഥ നിങ്ങൾ അറിയുന്നില്ലേ? എന്തിനാണ് നിങ്ങൾ നിശബ്ദത കാണിക്കുന്നത്? നിങ്ങളുടെ നിശബ്ദതയിൽ നിന്നാണ് നാസിസം വളർന്നത് എന്നാണ് ഉക്രൈൻ പ്രസിഡന്റായിട്ടുള്ള വ്ളാദിമിർ സെലൻസ്കി ഈ സംഭവത്തെ ഉപമിച്ച് പറഞ്ഞത്. അതായത് ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഇദ്ദേഹം ഒരു ജൂത മതവിശ്വാസിയാണ് എന്ന് പറയപ്പെടുന്നുണ്ട്. അതിനാൽ തന്നെ തന്നെ സഹായിക്കാൻ ജൂതന്മാരുടെ രാഷ്ട്രം എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ഇസ്രയേലിന്റെ സഹായം ഉണ്ടാകട്ടെ എന്നുള്ള രീതിയിലാണ് ഇങ്ങനെയൊരു പ്രസ്താവന നടത്തിയത്. പക്ഷെ ഇതുവരെ ഇസ്രയേൽ ഔദ്യോഗികമായോ അല്ലാതെയോ ഈ വിഷയത്തിൽ തങ്ങളുടെ നിലപാട് ഉക്രൈനോടൊപ്പമാണ് എന്ന് പറഞ്ഞിട്ടില്ല. അവരിന്നേ വരെ ഒരു സൈനിക സഹായമോ അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിലുള്ള ഒരു ആയുധ സഹായമോ ഇതുവരെ ഉക്രൈൻ എത്തിച്ചു കൊടുത്തിട്ടുമില്ല. ഒരുപക്ഷെ എതിരാളി റഷ്യ ആയതുകൊണ്ടായിരിക്കാം. കാരണം റഷ്യ അവരുടെ പടക്കോപ്പുകളുടെ വെറും ഇരുപത് ശതമാനം മാത്രം ഉപയോഗിച്ചാണ് ഇപ്പോൾ ഉക്രൈനെ ഭയപ്പെടുത്തുന്നുള്ളത്. എൺപത് ശതമാനവും ഉപയോഗിച്ചു കഴിഞ്ഞാൽ അത് വലിയൊരു യുദ്ധമായി മാറും. ചിലപ്പോൾ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളെ ബാധിക്കുന്ന ഒരു മാരക യുദ്ധവിഷമാകാനും സാധ്യതയുണ്ട്. അതിനാൽ തന്നെ ഇവിടെ റഷ്യ അവരുടെ ഇരുപത് ശതമാനം പടയാളികളെ ഉപയോഗിച്ചുകൊണ്ട്, ചെച്ചനിയയുടെ ഗറില്ല പോരാളികളെയും ഉപയോഗിച്ചുകൊണ്ട് ലക്ഷ്യം നേടാമെന്നുള്ള പ്രതീക്ഷയിൽ മുന്നോട്ട് കുതിക്കുമ്പോൾ ഇസ്രയേൽ പോലും പകച്ചു നിന്നു പോകുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. കാരണം ജൂതരാഷ്ട്രമായിട്ടുള്ള ഇസ്രയേലിന് വ്ളാദിമിർ സെലൻസ്കി പരസ്യമായിട്ട് ഒരു വലിയ സന്ദേശം നൽകുന്നു, നോക്കുക, ഞങ്ങളുടെ രാജ്യത്തെ ജൂതന്മാർക്ക് പോലും രക്ഷയില്ല എന്ന്. അപ്പോൾ അങ്ങനെ പറയുമ്പോൾ ജൂതന്മാരുടെ അല്ലെങ്കിൽ ഇസ്രയേലിന്റെ ഒരു പിന്തുണയുണ്ടാകും എന്നുള്ള പ്രതീക്ഷ ആയിരുന്നു സ്വാഭാവികമായിട്ടും വ്ളാദിമിർ സെലൻസ്കിക്ക് ഉണ്ടായിരുന്നത്. പക്ഷേ ആ പ്രതീക്ഷയും വ്ളാദിമിർ സെലൻസ്കിയെ ഇതുവരെ പിന്തുണച്ചിട്ടില്ല എന്നുള്ളത് തന്നെയാണ് അറിയാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്. എന്തായാലും ഉക്രൈനിലെ നിരപരാധികളായിട്ടുള്ള മനുഷ്യർ, അവർ ജൂതരാവട്ടെ, ക്രിസ്ത്യാനികളാവട്ടെ, മതമുള്ളവനാകട്ടെ, മതമില്ലാത്തവനാകട്ടെ, അവർ നിരപരാധികളാണ്. ആ പാവങ്ങൾക്ക് ഒന്നും സംഭവിക്കാതിരിക്കട്ടെ. ഒരു രാഷ്ട്രത്തിന്റെ സ്വമേധയാ അവർക്ക് ചിന്തിക്കാൻ വേണ്ടിയിട്ട് പറ്റുന്ന, അവർക്കെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്ന തീരുമാനങ്ങളിൽ കൈക്കടത്താൻ മറ്റൊരു രാജ്യത്തിന് എന്തധികാരം? ആ രാജ്യത്തിന് പറയാൻ പല കാരണങ്ങളും ഉണ്ടാകാം. പക്ഷേ അവർ സൈനികപരമായി ഒരു യുദ്ധത്തിലൂടെ അതിനെ നേരിടുമ്പോൾ നിരപരാധികളായിട്ടുള്ള മനുഷ്യർക്ക് ജീവൻ നഷ്ടപ്പെടും എന്നുള്ളത് ആലോചിക്കാനാവുന്നില്ലേ? ഇവിടെ വ്ളാദിമിർ സെലൻസ്കിയുടെയും വലിയ പരാജയമുണ്ട് എന്നുള്ളത് ആദ്യം ഞാൻ സൂചിപ്പിച്ചല്ലോ. എന്തായാലും ആരും ഇതുവരെ ഒരു സൈനിക സഹായവുമായിട്ട് ഉക്രൈനെ സമീപിച്ചിട്ടില്ല എന്നുള്ളത് എടുത്തു പറയേണ്ട പ്രധാനപ്പെട്ട കാര്യമാണ്. News desk Public Kerala.